മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഈ ബുൾജെറ്റ് സഹോദരന്മാരായ എബിനും ലിബിനും വൃക്ഷത്തൈകൾ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എവനാ? ആ, എല്ലാം വരും. മോളെ ഇറങ്ങി വന്നേ. ഗൈസ് നോക്കൂ, ആദ്യമായി ഗൈസ് നോക്കൂ, ഞാൻ ആദ്യമായിട്ട് ഒരു സ്കൂളിൽ മരം നടാൻ വേണ്ടി പോവാണ്. സാർ, ഇത് എന്നാ മരമാ? ആ, എലഞ്ഞ കേട്ടോ. ഗൈസ് നോക്കൂ, ഞങ്ങൾ മൂന്ന് പേര്. വാ സാറ്, വാ സിസ്റ്റർ, കൈ വെക്ക്. വാ വാ, എല്ലാവരും കൂടെ കൈ വെക്ക്. ഗൈസ് ഫൈനലി നമ്മളെ മരം നട്ടിരിക്കുകയാണ് കേട്ടോ. അത് സാറിടാ. ഗൈസ് നോക്കൂ, മരം നട്ട് മാത്രമല്ല, ഇവിടെ മണ്ണിടണമായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ആ, മതിയോ സാറേ? ഗൈസ് നോക്കൂ, അങ്ങനെ ഒരു മരം ഞങ്ങൾ നട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് പുള്ളി ഓരോ പരിപാടിക്ക് എന്നെ വിളിക്കും, എല്ലാം ഞാൻ ഒഴിഞ്ഞു മാറും കേട്ടോ. ഈ പ്രാവശ്യം പെടലേക്ക് അടി കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിയത്, അല്ലേ ലിബിനെ?
കിളിയന്തറ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ സിസ്റ്റർ എമിലി സെബാസ്റ്റ്യൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പ്രിൻസിപ്പൽ ഷാജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് natural club coordinator P A Prasad, Malayalam അധ്യാപകൻ കെ ആർ സുധീഷ് എന്നിവർ നേതൃത്വം നൽകി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തുടർന്നും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്.
ആ ഒരു സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ജന്മം കൊണ്ടും സാഹചര്യം കൊണ്ടും ഉണ്ടാകുന്ന നമുക്കുള്ള എല്ലാ പോരായ്മകളെയും അതിജീവിച്ചു മുന്നേറാനുള്ള കരുത്താർജിക്കലാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അതിന് രണ്ട് ഉദാഹരണങ്ങളാണ് ഇപ്പൊ സ്റ്റേജിൽ ഇരിക്കുന്നത്. ജന്മം കൊണ്ടും സാഹചര്യം കൊണ്ടും നമുക്കുണ്ടാകുന്ന സകല പോരായ്മകളെയും, വായിൽ വെള്ളക്കരണ്ടിയുമായി ജനിച്ചാൽ പോലും പല പല പോരായ്മകൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകാം, ഒരു ജന്മത്തിനുണ്ടാകാം. അപ്പൊ ഒരു സൃഷ്ടിക്ക് അങ്ങനെയുണ്ടാകുന്ന എല്ലാ പോരായ്മകളെയും പരിഹരിക്കാനുള്ള വേദിയാണ് ഏത്? ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ സ്കൂൾ അന്തരീക്ഷം.